വിഖ്യാതേ ഹരിഗീതദേശതിലകീ ഭൂതേ മഹാമന്ദിരേ സംഖ്യാവദ്ഭിരുദാത്ത സുന്ദരഗിരാ സംകീർത്തിതേ സംസ്ഥിതം ഭക്താനാം അമരദ്രുമം ഭവഭയ ധ്വാന്തപ്രദീപാത്മകം സുബ്രഹ്മണ്യമുമാമഹേശ്വരസുതം ഭവ്യപ്രദം ഭാവയേ.
വടക്കൻ കേരളത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രശസ്തമായ ഒരു ക്ഷേത്രസ്ഥാനമാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. അത്യുഗ്രമൂർത്തിയായ സുബ്രഹ്മണ്യസ്വാമിയാണ് ഈ ക്ഷേത്രത്തിലെ പ്രധാന പ്രതിഷ്ഠ. ദേവസേനാപതി സങ്കല്പത്തിൽ താരകാസുരവധത്തിന് ശേഷമുള്ള ഭാവമാണ് ഇവിടുത്തെ സുബ്രഹ്മണ്യസ്വാമിക്ക്. ഉത്തര കേരളത്തിലെ പഴനിയായി അറിയപ്പെടുന്ന ഇവിടുത്തെ സുബ്രഹ്മണ്യസ്വാമി പയ്യന്നൂർ പെരുമാളായാണ് അറിയപ്പെടുന്നത്. കണ്ണൂർ ജില്ലയിലാണ് പ്രസിദ്ധമായ ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പയ്യന്നൂർ സ്റ്റാൻഡിൽ നിന്നും അര കിലോമീറ്റർ തെക്കു പടിഞ്ഞാറും റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1 കിലോമീറ്റർ കിഴക്കുമായാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. പയ്യന്നൂരാണ് ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ. ഏറെ ചരിത്രപ്രാധാന്യമുള്ള ഒരു ക്ഷേത്രം കൂടിയാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രം. മരുമക്കത്തായത്തിന് പേരുകേട്ട പയ്യന്നൂർ ഗ്രാമക്കാരായ നമ്പൂതിരിമാരുടെ ഗ്രാമക്ഷേത്രമാണിത്. 32 നമ്പൂതിരി ഗ്രാമങ്ങളിൽ വടക്കേയറ്റത്തെ ആദ്യത്തെ നമ്പൂതിരി ഗ്രാമമാണ് പയ്യന്നൂർ. ഈ ഗ്രാമത്തിലെ 16 ഇല്ലക്കാരാണ് ഇവിടുത്തെ ഊരാളർ. ഇന്ന് കാണുന്ന ക്ഷേത്രം പ്രധാന ഊരാള കുടുംബമായ താഴക്കാട്ട് മനവക പണികഴിപ്പിച്ചതാണ്. മുഴുവൻ സ്വർണമയമായിരുന്ന പഴയ ക്ഷേത്രം ടിപ്പു കൊള്ളയടിക്കുകയുണ്ടായി എന്ന് കരുതിപ്പോരുന്നു.
പരശുരാമനാണ് പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടത്തിയത്. ബ്രഹ്മാണ്ഡ പുരാണത്തിൽ ഗർഗമുനി വനവാസകാലത്ത് പാണ്ഡവരോട് ഈ ദേശത്തെക്കുറിച്ച് പറയുമ്പോൾ ഈ പ്രദേശത്തെയും ക്ഷേത്രത്തെയും കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. പയ്യന്നൂരിന്റെ ചരിത്രവുമായി ഈ ക്ഷേത്രം ഏറെ ബന്ധപ്പെട്ട് കിടക്കുന്നു. പയ്യന്റെ ഊര് എന്ന അർത്ഥത്തിലാണ് നഗരത്തിന് ഈ പേര് വന്നത്. ഐതിഹ്യമനുസരിച്ച് പരശുരാമൻ മഴുവെറിഞ്ഞ് വീണ്ടെടുത്ത കന്യാകുമാരി മുതൽ ഗോകർണം വരെയുള്ള കര 64 ഗ്രാമങ്ങളായി വിഭജിച്ചു. 32 മലയാള ഗ്രാമങ്ങളും 32 തുളു ഗ്രാമങ്ങളുമായി 64 ഗ്രാമങ്ങളായാണ് വിഭജിച്ചത്. അവയിൽ അവസാന ഗ്രാമമായിരുന്നു പയ്യന്നൂർ. ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രമായിരുന്നു പയ്യന്നൂരിന്റെ ഗ്രാമക്ഷേത്രം. രണ്ട് നിലകളുള്ള ഗജപൃഷ്ഠ ശ്രീകോവിലിൽ കിഴക്കോട്ട് ദർശനമായാണ് ശ്രീ സുബ്രഹ്മണ്യസ്വാമി പയ്യന്നൂരിൽ കുടികൊള്ളുന്നത്. പുലർച്ചെ 4 മണിക്ക് നട തുറന്ന് പ്രഭാത പൂജകൾക്ക് ശേഷം ഉച്ചയ്ക്ക് 12 മണിക്ക് നട അടയ്ക്കുന്നു. ശേഷം വൈകുന്നേരം 5 മണിക്ക് നട തുറന്ന് രാത്രി 9 മണിക്ക് അടയ്ക്കുന്നു. ഇപ്രകാരമാണ് ഇവിടുത്തെ ദർശന സമയക്രമം. 6 അടി ഉയരമാണ് പയ്യന്നൂർ ക്ഷേത്രത്തിലെ സുബ്രഹ്മണ്യസ്വാമിയുടെ വിഗ്രഹത്തിനുള്ളത്.
ഉണ്ണിയപ്പം പോലെയുള്ള തണ്ണീനമൃതാണ് പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലെ പ്രധാന വഴിപാട്. അപ്പം, പായസം, നെയ്പായസം, ശർക്കര പായസം, നെയ്യമൃത്, ത്രിമധുരം തുടങ്ങിയവയാണ് മറ്റു വഴിപാടുകളിൽ ചിലത്. വൃശ്ചികമാസം 1-ാം തീയതി മുതൽ 2 മാസം നടത്തിപ്പോരുന്ന സമാരാധനാ മഹോത്സവമാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യ ആഘോഷാവസരം. കൂടാതെ സ്കന്ദഷഷ്ഠി ഇവിടെ വളരെ സവിശേഷമായി കൊണ്ടാടപ്പെടുന്നു. പ്രധാന മൂർത്തിയായ സുബ്രഹ്മണ്യസ്വാമിക്ക് പുറമെ ഗണപതി, അയ്യപ്പൻ, ഭഗവതി, ഭൂതത്താൻ, പരശുരാമൻ, നാഗദൈവങ്ങൾ, ക്ഷേത്രപാലകൻ എന്നിവർ ഉപദേവന്മാരായും പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നു. പയ്യന്നൂർ ശ്രീ സുബ്രഹ്മണ്യസ്വാമി പെരുമാളിനെ സന്ദർശിച്ച് മടങ്ങുന്ന ഭക്തർക്ക് ചെന്നെത്താവുന്ന സമീപ പ്രദേശത്തെ പ്രശസ്തമായ ഒരു ക്ഷേത്രമാണ് രാമന്തളി ശങ്കരനാരായണസ്വാമി ക്ഷേത്രം.